അതെ, തലേന്നത്തെ ചോറ് ഇച്ചിരി ബാക്കി വന്നപ്പോൾ എനിക്ക് പെട്ടെന്നൊരാഗ്രഹം തോന്നിട്ടോ. അപ്പോൾ പിന്നെ ഒട്ടും താമസിച്ചില്ല, ഒരു മൺചട്ടി എടുത്ത് അതിനകത്തേക്ക് ഈ ചോറ് വിളമ്പിയിട്ട് നല്ല 4 ചുവന്നുള്ളിയും പച്ചമുളകും കാന്താരിമുളകാണ് കേട്ടോ ബെസ്റ്റ്. പക്ഷേ ഇവിടെ കിട്ടാൻ പാടായതുകൊണ്ട് ഞാൻ പച്ചമുളകാണ് ഉപയോഗിച്ചത്. അത് നല്ല കല്ലിൽ ഇടിച്ച് തന്നെ ചേർക്കണം കേട്ടോ, ഉപ്പ് കല്ലൊക്കെ ചേർത്തിട്ട്. അങ്ങനെ അത് ഇടിച്ച് കഞ്ഞിയിലേക്ക് ഇട്ടു. നല്ല നാടൻ തൈര്, ഇത് വീട്ടിലുണ്ടാക്കുന്ന തൈര് തന്നെയാണ് കേട്ടോ, നല്ല പുളിയുള്ള തൈരാണ് ബെസ്റ്റ്. അതും ചേർത്ത് കൊടുത്തു. ഇച്ചിരി ഉപ്പും കൂടി ചേർത്തിട്ട് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുത്തു കേട്ടോ. പണ്ടൊക്കെ എൻ്റെ വീട്ടിൽ പഴങ്കഞ്ഞി കുടിക്കുന്ന ഏക ആൾ ഞാൻ മാത്രമായിരുന്നു, ഞാനും അമ്മയും. രണ്ടനിയത്തിമാർക്കും തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് പഴങ്കഞ്ഞി. അതുപോലെ തന്നെ എൻ്റെ മക്കളും രണ്ടു പേർക്കും ഇഷ്ടമില്ല. അപ്പോൾ ഇത് നമ്മൾ അടച്ചു വെച്ചു കേട്ടോ. പിറ്റേ ദിവസം രാവിലെ ഇത് തുറന്നിട്ട് ഇതിനകത്തേക്ക് ഒരു കഷ്ണം നാരങ്ങാച്ചാറും പിന്നെ നല്ല ഉപ്പിലിട്ട നാടൻ ഉണ്ടമുളകും ഒക്കെ കൂടെ ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ കൂടെ എന്ത് ചേർത്താലും ആർഭാടാണ് കേട്ടോ, സൂപ്പർ ടേസ്റ്റും ആയിരിക്കും. കപ്പയും മീൻകറിയും ഉണക്കമീൻ വറുത്തതും കൊണ്ടാട്ടം മുളകും ചമ്മന്തിയും അങ്ങനെ എന്ത് വേണേലും നമുക്കിതിലേക്ക് ചേർക്കാം. പക്ഷേ എനിക്കിങ്ങനെ സിമ്പിളായിട്ടുള്ള പഴങ്കഞ്ഞിയാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം, നമ്മുടെ നാടൻ പഴങ്കഞ്ഞി. ഇത്രയും ഐറ്റംസേ പണ്ടൊക്കെ നമ്മുടെ പഴങ്കഞ്ഞിയിൽ ഉണ്ടാവാറുള്ളൂ കേട്ടോ, ബാക്കിയൊക്കെ ഇപ്പോൾ വന്നതാണ്. അപ്പോൾ ഇതൊക്കെ ചേർത്ത് നല്ലപോലെ ഉള്ളിയും മുളകും ഒക്കെ നല്ല ഞെരടി ചേർത്ത് അച്ചാറും കൂട്ടി ഒരു പിടി പിടിക്കണം. കണ്ണനിത് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ക്യൂരിയോസിറ്റി ആയിട്ട് എൻ്റെ അടുത്ത് വന്നിരിക്കുവാണേ. ഞാനൊരു ഉരുള വെച്ച് നീട്ടിയപ്പോൾ പുള്ളി മാറിക്കളഞ്ഞു. മോള് പിന്നെ ഈ ഏരിയയിലേക്കേ വന്നിട്ടില്ല പഴങ്കഞ്ഞിയാണെന്ന് കണ്ടപ്പോൾ കേട്ടോ. അങ്ങനെ ഞാനിത് കുടിച്ചു. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ്. എന്നെ പോലെ പഴങ്കഞ്ഞി ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. സൂപ്പർ ടേസ്റ്റാണല്ലേ ആ ഒരു തണുപ്പും പുളിപ്പും ഒക്കെ കൂടെ ചെല്ലുമ്പോൾ. അപ്പം അത്രയേ ഉള്ളൂ.